അമ്മ പറയുന്നു, എൻ്റെ പ്രാർത്ഥനയാണ് ജപമാല, എൻ്റെ പ്രാർത്ഥനയാണ് ഈ ജപമാല. ഈ പ്രാർത്ഥന നിങ്ങളിൽ നിന്നും യാചിക്കുവാനായിട്ടാണ് ഞാൻ സ്വർഗത്തിൽ നിന്നും വന്നിരിക്കുന്നത്. കണ്ടോ അമ്മയുടെ ഒരാഗ്രഹം, ഈ പ്രാർത്ഥന നിങ്ങളിൽ നിന്നും യാചിക്കുവാനായിട്ടാണ് ഞാൻ നിങ്ങ സ്വർഗത്തിൽ നിന്നും വന്നിരിക്കുന്നത്. മക്കളെ, എൻ്റെ സുനിശ്ചിതമായ വിജയത്തിൻ്റെ അടയാളമാണ് ഈ ജപമാല. ഈ പ്രാർത്ഥന നിങ്ങളിൽ നിന്നും യാചിക്കുവാനായിട്ടാണ് ഞാൻ സ്വർഗത്തിൽ നിന്നും വന്നിരിക്കുന്നത്. വീണ്ടും അമ്മ പറയുകയാണ്, ജപമാല എന്ന ചങ്ങലയിൽ ബന്ധിതനായി കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിർവീര്യമാക്കപ്പെടും. വീണ്ടും പറയുകയാണ്, ഒരിക്കലും അവന് സ്വാതന്ത്ര്യം നേടാൻ കഴിയുകയില്ല. അതിനാൽ മക്കളെ, പാപങ്ങൾ ഉപേക്ഷിച്ച് ശിശുസഹജമായ പ്രാർത്ഥനയിൽ തീഷ്ണതയുള്ളവരായി കുമ്പസാരത്തിലൂടെ ദിവ്യകാരുണ്യത്തിലൂടെ എല്ലാം പരിശുദ്ധമായ ശക്തി സ്വീകരിച്ച് പിതാവിൻ്റെ പദ്ധതിക്ക് നിങ്ങൾ കീഴ്പ്പെടുവിൻ. അതെ, അമ്മ യാചിക്കുകയാണ് ഈ പ്രാർത്ഥന. കാരണം ഇത് ആത്മീയമായിട്ട് നമ്മളെ വളർത്തുക തന്നെ ചെയ്യും. വീണ്ടും അമ്മ പറയുന്നു, നിങ്ങളിലൂടെ യേശു മഹത്വപ്പെടുന്നത് കാണുമ്പോൾ ഈ അമ്മ സന്തോഷിക്കുകയാണ്. നിങ്ങളിലൂടെ യേശു മഹത്വപ്പെടുന്നുവെന്ന് കാണുമ്പോൾ ഈ അമ്മ സന്തോഷിക്കുകയാണ്. അതുകൊണ്ടാണ് അമ്മ എടുത്തു പറയുന്നത്, എൻ്റെ പ്രാർത്ഥനയാണ് ഈ ജപമാല. ഈ ജപമാല നിങ്ങളിൽ നിന്നും യാചിക്കുന്നതിന് വേണ്ടി, ഈ പ്രാർത്ഥന യാചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്വർഗത്തിൽ നിന്ന് ഞാൻ വന്നിരിക്കുന്നത്. Praise the Lord.